Hi friends, welcome to Miracle Makers P S C. നമ്മളിന്ന് S C R T സീരീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസ്, ബേസിക് സയൻസ് എന്നിവ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സാണ്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും മാറ്റി വയ്ക്കരുത്. ആ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ആ ചോദ്യം എല്ലാം പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം പോയിട്ട് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസും ബേസിക് സയൻസും കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത് സിക്സ്ത് സ്റ്റാൻഡേർഡാണ്. പിന്നെ നമ്മൾ ഇന്ന് ന്യൂ സിലബസിലെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ രണ്ട് വീഡിയോസും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസും പോയി കാണണം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് സിക്സ്ത് സ്റ്റാൻഡേർഡിലെ സാമൂഹ്യശാസ്ത്രം മൂന്നാം ചാപ്റ്റർ കേരളം മണ്ണും മഴയും മനുഷ്യനും. എന്താണ് കേരളം മണ്ണും മഴയും മനുഷ്യനും? ഇമ്പോർട്ടൻ്റ് ചാപ്റ്റർ ആണ്. നമുക്ക് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ വായിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ചാപ്റ്ററുമായിട്ട് ലിങ്ക് കിട്ടും. അതുകൊണ്ടാണ് പറഞ്ഞത് ആ വീഡിയോസ് പോയി കാണണമെന്ന്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലേക്ക് പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും പൂക്കളും ഇറക്കുമതി ചെയ്യുന്നതിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം. കേരളത്തിലേക്ക് പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും പൂക്കളും ഇറക്കുമതി ചെയ്യുന്നതിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, വനമണ്ണ്, ചെമ്മണ്ണ്. ചോദിച്ചിട്ടുണ്ട് കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ ഏതൊക്കെയാണ്? എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, വനമണ്ണ്, ചെമ്മണ്ണ്. തമിഴ്നാട്ടിലെ പ്രധാന മണ്ണിനങ്ങളാണ് ചെമ്മണ്ണ്, കറുത്ത മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, തീരദേശ മണ്ണ്. ഏതൊക്കെയാണ്? ചെമ്മണ്ണ്, കറുത്ത മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, തീരദേശ മണ്ണ് എന്നിവയാണ് തമിഴ്നാട്ടിലെ പ്രധാന മണ്ണിനങ്ങൾ. കേരളത്തിലെ വാർഷിക മഴ എത്ര സെന്റിമീറ്റർ ആണ്? കേരളത്തിലെ വാർഷിക മഴ എത്ര സെന്റിമീറ്റർ ആണ്? ഇതേ ഫാക്ട് നമ്മൾ നേരത്തെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ കണ്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മുന്നൂറ് സെന്റിമീറ്റർ. എത്രയാണ്? മുന്നൂറ് സെന്റിമീറ്റർ. തമിഴ്നാട്ടിലെ വാർഷിക മഴ എത്ര സെന്റിമീറ്റർ ആണ്? തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒമ്പത് സെന്റിമീറ്റർ. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം നാൽപ്പത്തിനാല്. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം നാൽപ്പത്തിനാല്. തമിഴ്നാട്ടിലെ ആകെ നദികളുടെ എണ്ണം പതിനാല്. അപ്പൊ തമിഴ്നാടിന്റെ കാര്യം നമ്മുടെ എസ് സി ആർ ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതോടെ ഓർത്തണം എത്രയാണ്? പതിനാല് നദികളാണ് തമിഴ്നാട്ടിലുള്ളത്. കേരളത്തിലാണെങ്കിലോ നാൽപ്പത്തിനാല്. അപ്പൊ നമ്മൾ നദികളുടെ ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം, ഇമ്പോർട്ടൻ്റ് ആണ്. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് എക്കൽ മണ്ണ്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഭൂപ്രകൃതിയെ എത്രയായി തിരിക്കാം? കേരളത്തിന്റെ ഭൂപ്രകൃതി പി എസ് സി എപ്പോഴും എടുത്തിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. അപ്പൊ നമ്മൾ അതിന്റെ വീഡിയോ നമ്മൾ ആദ്യമേ തന്നെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പൊ ഈ വീഡിയോസൊക്കെ നിങ്ങൾ പോയി കാണണം. കാരണം നമ്മൾ പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ മാത്രം തിരഞ്ഞെടുത്താണ് വീഡിയോസ് ഇടുന്നത്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടില്ല പോയി കാണണം. ഇപ്പൊ എസ് സി ആർ ടി വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഈ ചോദ്യമൊക്കെ പി എസ് സി റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന എവിടെ നിന്നാ? എസ് സി ആർ ടി നിന്നാ. അപ്പൊ ആ വീഡിയോയും കണ്ട് ഈ എസ് സി ആർ ടിയും കൂടെ വായിച്ചിട്ടുണ്ടെങ്കിൽ മാർക്ക് എവിടെയും പോകത്തില്ല, നമുക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഭൂപ്രകൃതിയെ എത്രയായിട്ട് തിരിക്കുന്നു? മൂന്നായിട്ട്. കേരളത്തിന്റെ ഏറ്റവും കിഴക്ക് ഭാഗത്തുള്ള ഭൂപ്രകൃതി. ഇത് തന്നെയിട്ട് റീസെന്റ് ആയിട്ട് ഒരു എക്സാമിന് പി എസ് സി സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ചാപ്റ്ററിൽ നിന്ന് എടുത്ത്, ഈ ചാപ്റ്റർ മാത്രമല്ല ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്ററും കൂടെ എടുത്താണ് ചോദിച്ചത്. അപ്പം എന്താണ്? കേരളത്തിന്റെ ഏറ്റവും കിഴക്ക് ഭാഗത്തുള്ള ഭൂപ്രകൃതിയാണ് മലനാട്. കേരളത്തിന്റെ ഏറ്റവും കിഴക്ക് ഭാഗത്തുള്ള ഭൂപ്രകൃതിയാണ് മലനാട്. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി മലനാട്. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതിയാണ് മലനാട്. സഹ്യപർവ്വതനിരയുടെ ഭാഗമായ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്താണ്? സഹ്യപർവ്വത നിരയുടെ ഭാഗമായ കേരളത്തിന്റെ ഭൂപ്രകൃതിയാണ് മലനാട്. മലനാട്ടിലെ പ്രധാന വിളകളായ ഏലം, തേയില എന്നിവയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ. മലനാട്ടിലെ പ്രധാന വിളകളായ ഏലം, തേയില എന്നിവയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങളാണ് താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ താഴെ, ധാരാളമായി ലഭിക്കുന്ന മഴ, നീർവാർച്ചയുള്ള മണ്ണ്. എന്തൊക്കെയാ? താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ താഴെ, ധാരാളമായി ലഭിക്കുന്ന മഴ, നീർവാർച്ചയുള്ള മണ്ണ്. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോൺ ജോസഫ് മർഫിയാണ്. ജോൺ ജോസഫ് മർഫി ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ജോൺ ജോഫ് ജോസഫ് മർഫിയാണ് റബ്ബർ കൃഷിയുടെ പിതാവ്. അദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? അയർലൻഡ്. ജോൺ ജോസഫ് മർ മർഫിയുടെ ജീവിത കാലഘട്ടം ആ അതൊന്നും ഓർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് കേട്ടേക്കാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് വരെ. ഏത് നദിയുടെ തീരത്താണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ റബ്ബർ കൃഷി ആരംഭിച്ചത്? ഏത് നദിയുടെ തീരത്താണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ റബ്ബർ കൃഷി ആരംഭിച്ചത്? പെരിയാർ. പ്രാചീന കാലത്ത് കേരളം വിദേശികളുടെ പ്രിയപ്പെട്ട ഇടമാകാനുള്ള പ്രധാന കാരണം. പ്രാചീന കാലത്ത് കേരളം വിദേശികളുടെ പ്രിയപ്പെട്ട ഇടമാകാനുള്ള പ്രധാന കാരണമാണ് സുഗന്ധവിളകളുടെ പെരുമ. മലനാട്ടിലെ കൃഷിക്ക് ആവശ്യമായ താപനില, ഈ താപനില വെച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മലനാട്ടിലെ കൃഷിക്ക് ആവശ്യമായ താപനില എത്രയാണ്? മുപ്പത് ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി ആരംഭിച്ചത് എവിടെ? കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി ആരംഭിച്ചത് എവിടെയാണ്? മുണ്ടക്കയം ഏന്തയാർ, കോട്ടയം. മുണ്ടക്കയം ഏന്തയാറാണ് കോട്ടയം. മലനാട്ടിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് ഏലം, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, തേയില, കാപ്പി, വാനില, കരയാമ്പു. ഏതൊക്കെയാണ്? ഏലം, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, തേയില, കാപ്പി, വാനില, കരയാമ്പു. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതിയാണ് ഇടനാട്. ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മലനാടിനും തീരപ്രദേശത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതിയാണ് ഇടനാട്. കേരളത്തിൽ ഏറ്റവും അധികം വിളവൈവിധ്യമുള്ള പ്രദേശം, കേരളത്തിൽ ഏറ്റവും അധികം വിളവൈവിധ്യമുള്ള പ്രദേശമാണ് ഇടനാട്. കേരളത്തിൽ ഏറ്റവും വിളവൈവിധ്യമുള്ള പ്രദേശം ഏതാണ്? ഇടനാട്. ഇടനാട്ടിലെ വിളവൈവിധ്യത്തിന് കാരണങ്ങളാണ് ധാരാളമായി ലഭിക്കുന്ന മഴ, ചെറുകുന്നിൻ പ്രദേശങ്ങളിലെ ലാറ്ററൈറ്റ് മണ്ണിന്റെയും നദീതടത്തിലെ എക്കൽ മണ്ണിന്റെയും കനത്ത ആവരണം.
കേരളത്തിലെ പ്രധാന വാണിജ്യവിളയായ റബ്ബർ കൃഷി ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഭൂപ്രകൃതിയാണ് ഇടനാട്. കേരളത്തിലെ പ്രധാന വാണിജ്യവിളയായ റബ്ബർ കൃഷി ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഭൂപ്രകൃതി ഏതാണ്? ഇടനാട്. റബ്ബർ ഏതിനം വിളയാണ്? റബ്ബർ ഏതിനം വിളയാണ്? പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. വാണിജ്യവിള. റബ്ബർ ഒരു വാണിജ്യവിളയാണ്. റബ്ബർ കൃഷി ഇടനാട്ടിൽ വ്യാപകമായി കൃഷി ചെയ്യാൻ ആരംഭിച്ചത് ഇരുപതാം നൂറ്റാണ്ടിലെ ആദ്യ പദത്തിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാത്ത കേരളത്തിലെ ഭൂപ്രകൃതിയാണ് തീരപ്രദേശം. തീരപ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകളാണ് നെല്ല്, തെങ്ങ്. നെല്ല്, തെങ്ങ്. ഇടനാട്ടിൽ കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെയാണ്? മരച്ചീനി, റബ്ബർ, പച്ചക്കറി. മരച്ചീനി, റബ്ബർ, പച്ചക്കറിയാണ് ഇടനാട്ടിലും. നെല്ലും തെങ്ങുമാണ് എവിടെയാ? തീരപ്രദേശത്തും. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് എക്കൽ മണ്ണ്. തീരപ്രദേശങ്ങളിലെ ഉപ്പുരസമുള്ള എക്കൽ മണ്ണ് ഏത് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളത്? തീരപ്രദേശങ്ങളിലെ ഉപ്പുരസമുള്ള എക്കൽ മണ്ണ് ഏത് കൃഷിക്കാണ് അനുകൂലമായിട്ടുള്ളത്? തെങ്ങ്. തികച്ചും പരിസ്ഥിതി സൗഹൃദമായ കൃഷിരീതിയാണ് ജൈവവളം ഉപയോഗിച്ചുള്ള കൃഷി. ജീവിതശൈലി രോഗങ്ങൾ അതിവിടെ കയറ്റി ഇട്ടിട്ടുണ്ട്, ഈ ഒരു ചാപ്റ്ററിൽ അത് കയറ്റിയിട്ടിട്ടുണ്ട്. അത് നമുക്കറിയാം, പി എസ് സി എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാ? രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പ്രമേഹം. എന്തൊക്കെയാണ്? രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പ്രമേഹം. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കുന്ന് ഇടയ്ക്കുന്ന് കാണുന്ന ഫാക്റ്റുകളാണ് പി എസ് സി എടുത്തിടുന്നത്. അപ്പൊ എസ് സി ആർ ടി വിട്ടല്ല പി എസ് സി പിടിക്കുന്നത് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? S C R T chapters ആണ് പി എസ് സി കൂടുതലായിട്ടും ചോദിക്കുന്നത്. ഇത് ഈ കൊടുത്തേക്കുന്ന അതേ ലൈൻസ് എടുത്തിട്ട് സ്റ്റേറ്റ്മെന്റിൽ ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ എസ് സി ആർ ടി മാത്രം പഠിച്ചിട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് കിട്ടാനുള്ളതായി. അപ്പൊ നമ്മൾ എസ് സി ആർ ടി ഒരിക്കലും വിട്ട് കളയരുത്. ഈ പറയുന്ന പോയിന്റ്സ് എല്ലാം നമ്മൾ ക്ലാസ്സിലെടുക്കുന്ന എല്ലാ പോയിന്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾ അതനുസരിച്ചുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് ക്ലാസ് കേൾക്കുക. ഈ ക്ലാസ് മാത്രം കേട്ടിട്ട് നിങ്ങൾ പോയി എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടുമെന്ന് ഞാൻ പറയുന്നു. ഓക്കെ, അപ്പൊ ഏതൊക്കെയാ ജീവിതശൈലി രോഗങ്ങൾ? രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പ്രമേഹം. മണ്ണുപയോഗിക്കാതെ ജലവും ലവണവും ഉപയോഗിച്ചുള്ള കൃഷിരീതിയാണ്. അതേ, ഇതും പി എസ് സി ചോദിച്ചിട്ടുള്ളതാ. ഹൈഡ്രോപോണിക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒത്തിരി പഴയ ക്വസ്റ്റ്യൻ അല്ല, റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. മണ്ണ് ഉപയോഗിക്കാതെ ജലവും ലവണവും ഉപയോഗിച്ചുള്ള കൃഷിരീതിയാണ് ഹൈഡ്രോപോണിക്സ്. എന്താണ്? മണ്ണുപയോഗിക്കാതെ ജലവും ലവണവും ഉപയോഗിച്ചുള്ള കൃഷിരീതിയാണ് ഹൈഡ്രോപോണിക്സ്. മുളയിലോ കമ്പുകളിലോ വില കുറഞ്ഞ വല കുത്തനെ വലിച്ചു കെട്ടി പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുന്ന കൃഷിരീതിയാണ് വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ്. എന്താണ് vertical net farming? V F P C കെയുടെ പൂർണ്ണരൂപം. പി എസ് സിക്ക് എപ്പോഴും ഈ ഫുൾ ഫോം ചോദിക്കാറുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ കാണുന്നതൊന്നും നമ്മൾ വിട്ടുകളയല്ല. V F P C K, Vegetable and Fruit Promotion Council of Kerala. എന്താണ്? Vegetable and Fruit Promotion Council of Kerala. വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന കൃഷിരീതിയാണ് ഫെർട്ടിഗേഷൻ. ചോദിച്ചിട്ടുണ്ട്. വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന കൃഷിരീതിയാണ് ഫെർട്ടിഗേഷൻ. കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ വിളകൾ നശിച്ചു പോകാതിരിക്കാൻ സ്ഫടിക മേൽക്കൂരകളുള്ള മുറികളിൽ വളർത്തുന്ന രീതിയാണ് ഹരിതകൃഷി. കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ വിളകൾ നശിച്ചു പോകാതിരിക്കാൻ സ്ഫടിക മേൽക്കൂരകളുള്ള മുറികളിൽ വളർത്തുന്ന രീതിയാണ് ഹരിതകൃഷി.
ഓരോ പ്രദേശത്തെയും മണ്ണിനും വിളയ്ക്കും ഓരോ സമയത്തും ആവശ്യമായ പരിചരണം കൃത്യമായി നൽകുന്ന രീതിയാണ് കൃത്യതാ കൃഷി. എന്താണ് കൃത്യതാ കൃഷി? ഓരോ പ്രദേശത്തെയും മണ്ണിനും വിളയ്ക്കും ഓരോ സമയത്തും ആവശ്യമായ പരിചരണം കൃത്യമായി നൽകുന്ന കൃഷിരീതിയാണ് കൃത്യതാ കൃഷി. പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമായ നീർവാർച്ചയും സൂര്യപ്രകാശവും ലഭിക്കുന്ന ഏത് സ്ഥലവും കൃത്യതാ കൃഷിക്ക് പ്രയോജനപ്പെടുത്താം. അപ്പൊ ഇത്ര ഇതായിട്ട് പറയുന്നതിന് കാരണം ഈ ചാപ്റ്ററിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒന്നും വിടാതെ എല്ലാ പോയിന്റ്സും പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കേൾക്കണം. പഴങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, കൂണ്, ഔഷധസസ്യങ്ങൾ, തേനീച്ച വളർത്തൽ എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നതാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ. കേരള കർഷക ദിനം പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാ. കേരള കർഷക ദിനം എന്നാണ്? ചിങ്ങം ഒന്ന്. കേരള കർഷക ദിനം ചിങ്ങം ഒന്ന്. ഓക്കെ, നമുക്ക് അടുത്ത ചാപ്റ്ററിലോട്ട് കടക്കാം. സിക്സ്ത് സ്റ്റാൻഡേർഡിലെ സാമൂഹ്യശാസ്ത്രം ചാപ്റ്റർ ഫോർ, ഉൽപാദന പ്രക്രിയയിലൂടെ. ഉൽപാദന പ്രക്രിയയിലൂടെ മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഉപയോഗിക്കാവുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ വസ്തുക്കളാണ് സാധനങ്ങൾ. മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഉപയോഗിക്കാവുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ വസ്തുക്കളാണ് സാധനങ്ങൾ. മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് സഹായിക്കുന്നതും കാണുവാനോ സ്പർശിക്കുവാനോ കഴിയാത്തവയും അനുഭവിച്ചറിയാൻ കഴിയുന്നവയുമാണ് സേവനങ്ങൾ. എന്താണ്? മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് സഹായിക്കുന്നതും കാണുവാനോ സ്പർശിക്കുവാനോ കഴിയാത്തവയും അനുഭവിച്ചറിയാൻ കഴിയുന്നവയുമാണ് സേവനങ്ങൾ. മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഉൽപാദനം. മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഉൽപാദനം. ഉൽപാദന ഫലമായി ലഭിക്കുന്നതാണ് ഉൽപ്പന്നം. ഒരു ഉൽപ്പന്നത്തിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്ന വിവിധ ഘടകങ്ങളാണ് ഉൽപാദന ഘടകങ്ങൾ. എന്തൊക്കെയാണ് ഉൽപാദന ഘടകങ്ങൾ? ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം. എന്തൊക്കെയാണ് ഉൽപാദന ഘടകങ്ങൾ? ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം. ഉൽപാദന ഘടകം എന്ന നിലയിൽ ഭൂമിയുടെ പ്രതിഫലമാണ് പാട്ടം. ഉൽപാദന ഘടകം എന്ന നിലയിൽ ഭൂമിയുടെ പ്രതിഫലമാണ് പാട്ടം. സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് തൊഴിലാളികൾ കായികവും മാനസികവും ബുദ്ധിപരവുമായി അധ്വാനശേഷി ഉപയോഗിക്കുന്നതാണ് തൊഴിൽ. സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് തൊഴിലാളികൾ കായികവും മാനസികവും ബുദ്ധിപരവുമായി അധ്വാനശേഷി ഉപയോഗിക്കുന്നതാണ് തൊഴിൽ. തൊഴിലാളി നൽകുന്ന അധ്വാനശേഷിക്കുള്ള പ്രതിഫലമാണ് കൂലി. തൊഴിലാളി നൽകുന്ന അധ്വാനശേഷിക്കുള്ള പ്രതിഫലമാണ് കൂലി. ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിത വസ്തുക്കളാണ് മൂലധനം. ചോദിച്ചിട്ടുണ്ട്, ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിത വസ്തുക്കളാണ് മൂലധനം. ഉൽപാദന പ്രവർത്തനത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന യന്ത്രങ്ങൾ, വാഹനങ്ങൾ, കമ്പ്യൂട്ടറുകൾ തുടങ്ങിയവ മൂലധനത്തിൽ ഉൾപ്പെടും.
മൂലധനത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാന്ന് നോക്കാം. മൂലധനം മറ്റെല്ലാ ഉൽപാദന ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. മൂലധനം ചലനാത്മകമാണ്. എന്തൊക്കെയാണ്? മൂലധനം മറ്റെല്ലാ ഉൽപാദന ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. മൂലധനം ചലനാത്മകമാണ്. ഇനി മൂലധനത്തെ ഒന്ന് ഡിവിഷൻ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയായിട്ടാണെന്ന് വെച്ചാൽ ഭൗതിക മൂലധനം, സ്ഥിര മൂലധനം, പ്രവർത്തന മൂലധനം, പണമൂലധനം. എന്തൊക്കെയായിട്ടാ? ഭൗതിക മൂലധനം, സ്ഥിര മൂലധനം, പ്രവർത്തന മൂലധനം, പണമൂലധനം. ഇതൊക്കെ എന്താണെന്ന് നോക്കാം. ഭൗതിക മൂലധനം അഥവാ ഫിസിക്കൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഉൽപാദനത്തിന് ഉപയോഗിക്കുന്ന കാണാനും തൊടാനും കഴിയുന്ന മനുഷ്യനിർമ്മിത വസ്തുക്കളാണ് ഭൗതിക മൂലധനം. അതിന് എക്സാമ്പിൾസ് ആണ് യന്ത്രങ്ങൾ, ഫാക്ടറികൾ, കമ്പ്യൂട്ടറുകൾ. ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നതും കാണാനും തൊടാനും കഴിയുന്ന മനുഷ്യനിർമ്മിത വസ്തുക്കളാണ് ഭൗതിക മൂലധനം അഥവാ ഫിസിക്കൽ ക്യാപിറ്റൽ. എക്സാമ്പിൾ ആണ് യന്ത്രങ്ങൾ, ഫാക്ടറികൾ, കമ്പ്യൂട്ടറുകൾ. സ്ഥിര മൂലധനം അഥവാ ഫിക്സ്ഡ് ക്യാപിറ്റൽ എന്ന് വെച്ചാൽ ഉൽപാദന പ്രവർത്തനത്തിൽ തുടർച്ചയായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഭൗതിക മൂലധനമാണ് സ്ഥിര മൂലധനം. ഉൽപാദന പ്രവർത്തനത്തിൽ തുടർച്ചയായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഭൗതിക മൂലധനമാണ് സ്ഥിര മൂലധനം. എക്സാമ്പിൾ എന്തൊക്കെയാ? വൈദ്യുതി, വാഹനം, റെയിൽവേ. വൈദ്യുതി, വാഹനം, റെയിൽവേ എന്നിവയാണ് സ്ഥിര മൂലധനം. പ്രവർത്തന മൂലധനം അഥവാ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് വെച്ചാൽ അസംസ്കൃത വസ്തുക്കൾ, ഉൽപ്പന്നങ്ങളുടെ സ്റ്റോക്ക് തുടങ്ങിയവയാണ് പ്രവർത്തന മൂലധനം. എന്തൊക്കെയാണ്? അസംസ്കൃത വസ്തുക്കൾ, ഉൽപ്പന്നങ്ങളുടെ സ്റ്റോക്ക് തുടങ്ങിയവയാണ് പ്രവർത്തന മൂലധനം. ദൈനംദിന ചെലവുകൾക്കുള്ള പണം ഇതിൽ ഉൾപ്പെടുന്നു. ദൈനംദിന ചെലവുകൾക്കുള്ള പണം ഇതിൽ ഉൾപ്പെടുന്നു. പണമൂലധനം അഥവാ മണി ക്യാപിറ്റൽ എന്താണ്? മൂലധന വസ്തുക്കൾ വാങ്ങുന്നതിനുള്ള പണം. മൂലധന വസ്തുക്കൾ വാങ്ങുന്നതിനുള്ള പണമാണ് പണമൂലധനം. മൂലധനത്തിനുള്ള പ്രതിഫലമാണ് പലിശ. മൂലധനത്തിനുള്ള പ്രതിഫലമാണ് പലിശ. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം എന്നിവ കൂട്ടിയോജിപ്പിക്കലാണ് സംഘാടനം. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം എന്നിവ കൂട്ടിയോജിപ്പിക്കലാണ് സംഘാടനം. സംഘാടനം നടത്തുന്ന വ്യക്തിയാണ് സംരംഭകൻ അഥവാ സംഘാടകൻ. ഉൽപാദന ഘടകം എന്ന നിലയിൽ സംഘാടനത്തിനുള്ള പ്രതിഫലമാണ് ലാഭം അഥവാ നഷ്ടം. ഉൽപാദന ഘടകം എന്ന നിലയിൽ സംഘാടനത്തിലുള്ള പ്രതിഫലമാണ് ലാഭം അല്ലെങ്കിൽ നഷ്ടം. ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപാദക യൂണിറ്റും ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് ഗാർഹിക യൂണിറ്റുമാണ്. ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപാദക യൂണിറ്റും ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് ഗാർഹിക യൂണിറ്റുമാണ്. സ്റ്റേറ്റ്മെന്റ് എടുത്ത് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമുക്കിത് കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഉൽപാദന യൂണിറ്റുകൾക്ക് ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവ പ്രദാനം ചെയ്യുന്നത് ഗാർഹിക യൂണിറ്റാണ്. ഉൽപാദന യൂണിറ്റുകൾക്ക് ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവ പ്രദാനം ചെയ്യുന്നത് ഗാർഹിക യൂണിറ്റാണ്. ഉൽപാദന ഘടകങ്ങൾക്കുള്ള പ്രതിഫലമായ പാട്ടം, കൂലി, പലിശ, ലാഭം എന്നിവ ഉൽപാദന യൂണിറ്റ് ഗാർഹിക യൂണിറ്റ് നൽകുന്നു.
ഉൽപാദന യൂണിറ്റ് ഗാർഹിക യൂണിറ്റുകൾക്ക് ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും നൽകുന്നു. ഇതിന് പ്രതിഫലമായി ഗാർഹിക യൂണിറ്റ് ഉൽപാദന യൂണിറ്റുകൾക്ക് വില പണമായി നൽകുന്നു. ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി ഉൽപാദന ഘടകങ്ങളെ എന്തൊക്കെയായിട്ടാ തിരിച്ചിരുന്നേ? ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം. ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം. ഇതിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഉൽപാദന പ്രക്രിയ. ഉൽപാദന പ്രക്രിയയുടെ ഫലമായിട്ടുണ്ടാകുന്നതാണ് ഉൽപ്പന്നം. എങ്ങനെയാണ്? ഉൽപാദന ഘടകങ്ങളാണ് ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം. ഇവയിലൂടെ ഉൽപാദന പ്രക്രിയ ഉണ്ടാകുന്നു. അതിൽ നിന്ന് എന്താണ് ലഭിക്കുന്നത്? ഉൽപ്പന്നം. ഓക്കെ, ഈ ചാപ്റ്ററും കഴിഞ്ഞു.
ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. എല്ലാ പോയിന്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു രണ്ട് തവണ വീഡിയോ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിൽ നിന്നോളും. പിന്നെ എസ് സി ആർ ടി തപ്പിപ്പോകേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ എസ് സി ആർ ടിയുടെ സീരീസ് കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും, ഈ എസ് സി ആർ ടി എന്ന് തന്നെയാണ് പി എസ് സി ക്വസ്റ്റ്യൻ ഇടാറുള്ളത്. അപ്പം സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിൽ പോലും നിങ്ങളത് ആ വീഡിയോസ് എല്ലാം പോയി കാണണം. പുതിയ ഒരു എസ് സി ആർ ടി ചാപ്റ്ററുമായിട്ട് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതാത് സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Okay, thank.